കേരളത്തിൽ ലഹരികളുടെ ഉപയോഗം വർദ്ധിച്ചു വരികയാണ്. കേരളത്തെ Clean Kerala യാക്കാൻ പോലീസും സർക്കാരും ചേർന്ന് വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. വലിയ ബിസിനസ് ലോകങ്ങൾ മുതൽ സിനിമാ മേഖലയിലും അതുപോലെ തന്നെ പെട്ടിക്കടകളിലടക്കം ഇപ്പോൾ ഇത്തരത്തിലുള്ള ലഹരി മാഫിയയുടെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പോലീസുകാർ അവരെ എല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് പല രീതിയിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പോലീസിനെ തന്നെ കബളിപ്പിച്ചുകൊണ്ട് നിരവധി മാർഗങ്ങളിലൂടെ കഞ്ചാവ് പോലുള്ള വലിയ ലഹരികൾ ഇപ്പോൾ കേരളത്തിലേക്ക് എത്തുന്നുമുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ആളുകൾ ആരാണെന്നോ ഇത് എവിടെ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതെല്ലാം ഇപ്പോഴും അവ്യക്തമായി നിലനിൽക്കുകയാണ്. ഇപ്പോഴും കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും വലിയ രീതിയിലുള്ള ലഹരി വേട്ടകൾ പോലീസ് കണ്ടെടുക്കുന്നുണ്ട്. കേരളത്തിൽ ഇത്തരത്തിൽ ലഹരി വരുന്നത് എങ്ങനെയാണെന്നും അത് എങ്ങനെ തടയിടാം എന്നുള്ളതെല്ലാം പോലീസ് ഇപ്പോഴും വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധിയായി നിലകൊള്ളുകയാണ്. കേരളത്തിലെ യുവാക്കളിലും കുട്ടികളിലും ഇത്തരത്തിലുള്ള ലഹരിയുടെ സാന്നിധ്യം വർദ്ധിച്ചു വരുമ്പോൾ അത് വലിയൊരു പ്രതിസന്ധിയും അതുപോലെ തന്നെ കലാപത്തിന് വരെ കാരണമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇതെല്ലാം കണ്ടതുമാണ്. യുവാക്കളും കുട്ടികളും അടങ്ങുന്ന പലരും ലഹരിയുടെ സാന്നിധ്യം മൂലം ഇല്ലെങ്കിൽ ലഹരികളുടെ അടിമത്തം മൂലം പല രീതിയിലുള്ള അക്രമങ്ങളും കൊലപാതകങ്ങളും നടക്കുന്നതായി വരെ നമ്മൾ ശ്രദ്ധിച്ചു. കേരളത്തിൽ ഇതിന്റെ എല്ലാം വർദ്ധിച്ചു വരുന്ന സാഹചര്യം ഇനിയും മനസ്സിലാക്കിയില്ലെങ്കിൽ കഞ്ചാവ് നമ്മുടെ യുവാക്കളെ ഇല്ലാതാക്കുന്ന ഒരു സമയം വരും. ആ ഒരു സമയം ഇപ്പോൾ തന്നെ അതിക്രമിച്ചു കഴിഞ്ഞു. എന്നാലും അതിനുവേണ്ടി പോലീസ് ഇപ്പോൾ അവരുടെ എല്ലാ പരിശ്രമങ്ങളും എടുത്തുകൊണ്ട് തന്നെ തടയിടാൻ ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായി പല സ്ഥലങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള കഞ്ചാവ് വേട്ട നടത്തിയെടുക്കുകയും ചെയ്തു. ഈ കഴിഞ്ഞ ദിവസം കോതമംഗലത്താണ് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു സംഭവം അരങ്ങേറുന്നത്. കോതമംഗലത്ത് വൻ കഞ്ചാവ് വേട്ടയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. 16 കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശികളായ മന്നൻ ഹുസൈൻ മണ്ഡൽ, മുസ്ലിം ഷെയ്ഖ് എന്നിവരെയാണ് കോതമംഗലം പോലീസ് പിടികൂടിയിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുമലപ്പടി ബസ് സ്റ്റോപ്പിൽ വെച്ചാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. 1 കിലോ വീതമുള്ള 16 പൊതികളാണെന്ന് കഞ്ചാവ് ഒഡീഷയിൽ നിന്നും കൊണ്ടുവന്നിരിക്കുന്നത്. കഞ്ചാവ് പൊതികൾ തുണിക്കിടയിലാക്കി പ്രത്യേക ബാഗുകളിലാക്കിയാണ് ഒളിപ്പിച്ചിരുന്നത്. ഇവർ സ്ഥിരമായി കഞ്ചാവ് കടത്തുന്നവരുമാണ്. ഒഡീഷയിൽ നിന്നും വാങ്ങി 10 ഇരട്ടി വിലയ്ക്ക് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുക എന്നതാണ് ഇവരുടെ സ്ഥിരം പരിപാടി. പല സ്ഥലങ്ങളിലായി തീവണ്ടി ഇറങ്ങി ബസ്സിലും ഓട്ടോയിലുമായി ഇവർ സ്ഥലത്തെത്തും. അധികം വൈകാതെ തിരിച്ചു പോവുകയും ചെയ്യും. ഇവരിൽ നിന്നും കഞ്ചാവ് വാങ്ങുന്നവരെ കുറിച്ചും അന്വേഷിക്കുന്നുണ്ട് ഇപ്പോൾ police. Inspector PD Bijoy, SIമാരായ ഷാഹുൽ ഹമീദ്, Albin Sunny, PV Eldhose, KR Devasya, ASI CK Nawaz, senior CPO Saleem P Hasan തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.